മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കുട്ടികളെ നമസ്കാരം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോണ കഥ എന്താണെന്നറിയോ? ഗോപികമാരിങ്ങനെ കണ്ണനെ വിളിച്ചിങ്ങനെ നടന്നു പറഞ്ഞില്ലേ ഇന്നലെ, ഗോപികാഗീതം. ആ സമയത്ത് അവരുടെ ആ എല്ലാ പ്രാർത്ഥനയും കേട്ടിട്ട് കണ്ണൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു, അവരുടെ മുമ്പിൽ വന്നു എന്ന് പറയുകയാണ്. അത് നമുക്ക് കേൾക്കാം. അതിന് മുമ്പ് പതിവ് പോലെ ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യസമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാനപരാധാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാനപരാധാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ.
ദേവകീ നന്ദനായ ച.
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ.
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പോൾ കുട്ടികളെ, നമ്മളിന്ന് കണ്ണൻ ഗോപികമാരുടെ മുമ്പിൽ വന്നു. ഗോപികമാരുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു നിന്നു കുറേ നേരം. ഗോപികമാരിങ്ങനെ കരഞ്ഞ് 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 കണ്ണനെ ഇങ്ങനെ വിളിച്ചപ്പോൾ അവരുടെ മുമ്പിൽ കണ്ണൻ ദാ വന്ന് പ്രത്യക്ഷപ്പെട്ടു. അവർക്കൊക്കെ എത്രയാ സന്തോഷം എന്ന് പറഞ്ഞാൽ തീരില്ല. എങ്ങനെയാ കണ്ണൻ വന്നത്? ഏറ്റവും സുന്ദരനായിട്ട്. നമ്മൾ പറയില്ലേ, ചുള്ളനായിട്ട് വന്നു പറയില്ലേ കണ്ണൻ, അതേപോലെ നല്ല സുന്ദരനായിട്ട്. സുന്ദരനാണ് കണ്ണൻ, ഇപ്പോൾ കുറച്ചുകൂടി സുന്ദരനായി. അങ്ങനെ കണ്ണൻ അവിടെ വന്നങ്ങനെ നിന്നു. എന്തൊരു ഭംഗിയാ കാണാൻ. പുഞ്ചിരിക്കുന്നുണ്ട്, മഞ്ഞപ്പട്ടുടുത്തിട്ടുണ്ട്, നല്ല നീളമുള്ള വനമാല ധരിച്ചിട്ടുണ്ട്. അങ്ങനെ ഗോപികമാരുടെ നടുവിൽ വന്ന് ഭഗവാൻ അങ്ങോട്ട് നിന്നു, കണ്ണൻ നിന്നു. ഇവർക്ക് എന്ത് തോന്നി? നമ്മൾ പറയില്ലേ, പ്രാണൻ തിരിച്ചു കിട്ടി എന്ന് പറയും അല്ലേ, ജീവൻ കിട്ടിയ പോലെയായി. അവരൊക്കെ എഴുന്നേറ്റു. അവരൊക്കെ കൂടി കണ്ണനുമായിട്ട് പല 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 തരത്തിലുള്ള കളികൾ ആരംഭിച്ചു. കൈ പിടിക്കുക, കണ്ണന്റെ കയ്യും പിടിച്ച് ഇങ്ങനെ വട്ടത്തിൽ ചുറ്റുക, ഇങ്ങനെ പല രീതിയിൽ അവർക്ക് അങ്ങോട്ട് എത്രയായിട്ടും ആ സന്തോഷം കൊണ്ട് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ഇഷ്ടമില്ല. കണ്ണനിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഉടുത്തിരിക്കുന്ന ഉത്തരി എന്നാ പറയുക, മുകളിലിങ്ങനെ ഇടില്ലേ, ആ ഉത്തരിയൊക്കെ എടുത്ത് നിലത്ത് വിരിച്ചു. കണ്ണനോട് പറഞ്ഞു അവിടെ ഇരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ കണ്ണൻ അവിടെ ഇരിക്കണു. എന്നിട്ട് കണ്ണനോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്കൊരു സംശയമുണ്ട് കണ്ണ. കണ്ണൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചില ആളുകൾ നമ്മൾ സ്നേഹിച്ച ആളുകളെ അങ്ങോട്ട് സ്നേഹിക്കും, വേറെ ചില ആളുകളോ ഇങ്ങോട്ട് സ്നേഹിച്ചില്ലെങ്കിലും അങ്ങോട്ട് സ്നേഹിക്കും, മറ്റു ചില ആളുകൾ ഇങ്ങോട്ട് സ്നേഹിച്ചാലും അങ്ങോട്ട് സ്നേഹിക്കില്ല. ഇപ്പം ചോദിക്കുക, ഇതിലേറ്റവും നല്ല സ്നേഹം ഏതാണ് എന്ന് ചോദിച്ചു.
അപ്പം കണ്ണൻ പറഞ്ഞു, ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ആളുകളെ നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുക. ഇതെല്ലാവരും ചെയ്യണതാണ് അല്ലേ? നമ്മളെ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് അയാളോട് ഇഷ്ടം തോന്നും. അത് വലിയ പ്രത്യേകത ഇല്ല എന്നാണ് പറയണത്. എന്നാൽ ഇങ്ങോട്ട് സ്നേഹിച്ചില്ലെങ്കിലും അങ്ങോട്ട് സ്നേഹിക്കുക, അത് വലുതാണ്. സത്യത്തിൽ നിങ്ങളെയൊക്കെ നിങ്ങളുടെ അച്ഛനമ്മമാർ നിങ്ങളൊക്കെ സ്നേഹിക്കുന്നുണ്ട്. എങ്കിലും നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിലും നിങ്ങളെ അച്ഛനമ്മമാർ സ്നേഹിക്കും. അത് നല്ല സ്നേഹമാണ് എന്നാണ്. ഇനി ഇങ്ങോട്ട് സ്നേഹിക്കുന്നവരെ അങ്ങോട്ട് സ്നേഹിക്കാണ്ടിരിക്കുക, അതാണ് ഏറ്റവും നമ്മൾ പറയില്ലേ നന്ദിയില്ലാത്തതാണ് എന്നാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുക. ഇങ്ങോട്ട് സ്നേഹിച്ചാലും ഇല്ലെങ്കിലും, ഇങ്ങോട്ട് സ്നേഹിച്ചില്ലെങ്കിലും അവരെ സ്നേഹിക്കാൻ പറ്റുക, അതാണ് ഏറ്റവും വലിയ സ്നേഹം എന്ന് കണ്ണൻ പറഞ്ഞു. കണ്ണൻ പറയുകയാണ്, ഞാൻ ഇതുപോലെയൊന്നുമല്ല. ഞാൻ ചിലപ്പോൾ ആളുകൾക്ക് ദുഃഖമൊക്കെ ഉണ്ടാക്കും. എന്തിനു വേണ്ടിയിട്ടാ? അവർക്ക് എന്നോടുള്ള സ്നേഹം ശക്തമാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അതുകൊണ്ട് ദാ നമുക്ക് ഒരുമിച്ച് നൃത്തം വയ്ക്കുക. നിങ്ങളോട് എനിക്ക് ദേഷ്യം ഉണ്ടായിട്ടല്ല, നിങ്ങളുടെ ഉള്ളിൽ അഹങ്കാരം ഉണ്ടായപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് അല്ലയോ ഗോപികമാരെ ഞാൻ ഇവിടെ നിന്ന് കുറച്ചു നേരം മാറി നിന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്നെക്കുറിച്ച് ഓർമ്മ വന്നു. അങ്ങനെയല്ലേ? നമുക്ക് ഒരാളെ കാണണില്ലെങ്കിൽ അയാളോട് കൂടുതൽ ഓർമ്മ വരും. ഒരാളിങ്ങനെ സ്ഥിരം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത്ര നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മൾ കാണാത്ത ഒരാളെ അല്ലെങ്കിൽ കാണണമെന്ന് തോന്നുന്ന ആളെ നമ്മളെപ്പോഴും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ആലോചന ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദാ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിയത്. അങ്ങനെ ഗോപികമാര് എത്ര ഗോപികമാരുണ്ടോ അത്രയും കൃഷ്ണനും. കണ്ണനതൊക്കെ പറ്റും അല്ലേ? കണ്ണനിങ്ങനെ കൂടുതൽ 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 ആയി മാറി. ഒരു ഗോപിക പിന്നൊരു കണ്ണൻ, പിന്നൊരു ഗോപിക പിന്നൊരു കണ്ണൻ. അങ്ങനെ ഈ നൃത്തം അവിടെ കാണാൻ വേണ്ടിയിട്ട് മുകളിൽ ദേവന്മാരൊക്കെ വന്ന് നിന്നു. അപ്പോൾ കണ്ണൻ്റെ നിറം എന്താ? ശ്യാമ നിറം അല്ലേ? ഒരു പച്ച പോലെ, തമാലവർണം എന്നൊക്കെ പറയും. അങ്ങനെയുള്ള കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ ഏതുപോലെ തോന്നും? ഒരു മരതകരത്നം പോലെ കണ്ണൻ. ഗോപികമാരൊക്കെ നല്ല സ്വർണ്ണ നിറത്തിലാണ്, ഗോതമ്പിന്റെ നിറം എന്നൊക്കെ പറയില്ലേ, അത്ര നല്ല ഭംഗിയുള്ളവരാണ്. അപ്പോൾ മുത്തുമണി പോലെ ഗോപികമാർ, അതിന്റെ നടുവിൽ ഈ മരതകരത്നം പോലെ കണ്ണൻ. അങ്ങനെ അവരെല്ലാവരും കൂടി ഉറക്ക പാട്ടൊക്കെ പാടി നൃത്തമൊക്കെ വെച്ച് അങ്ങനെ എല്ലാം മറന്ന് അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഇതിന്ന് എന്താ മനസ്സിലാവേണ്ടത്? കണ്ണന്റെ കാര്യം പറയുമ്പോൾ നമ്മളെല്ലാം മറക്കണം, അല്ലെങ്കിൽ എല്ലാം മറക്കും. അങ്ങനെയാണ്. അപ്പോൾ ഉറക്ക പാട്ട് പാടും, നൃത്തം വയ്ക്കും. ഏതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു, കണ്ണൻ മാത്രമേ ഉള്ളൂ സത്യത്തിൽ, ബാക്കിയെല്ലാം കണ്ണനിൽ നിന്നുണ്ടായതാണ് അല്ലേ? നമ്മുടെ ഉള്ളിൽ ഈശ്വരൻ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ജീവനുള്ളൂ. അപ്പോൾ കണ്ണൻ മാത്രമേ സത്യത്തിലുള്ളൂ, ഗോപികമാരും കണ്ണൻ തന്നെയാണ്. ഏതുപോലെ തോന്നും? കുറേ കണ്ണാടിയുള്ള ഒരു മുറി, ആ മുറിയിലേക്ക് നമ്മൾ കടന്നാൽ ആ കണ്ണാടിയിലൊക്കെ ആരെ കാണുക? നമ്മളെ തന്നെ കാണുക. കണ്ണനും അങ്ങനെ തന്നെ. അപ്പോൾ ഈ കുട്ടികളെ കണ്ണാടിയുള്ള മുറിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ കണ്ണാടിയിൽ കാണുന്ന കുട്ടികളൊക്കെ വേറെ കുട്ടികളാണ് എന്നാണ് തോന്നുക. സത്യത്തിൽ ആരാണ്? ഒരേ കുട്ടി തന്നെ. ഇതേപോലെ കണ്ണൻ ആ ഗോപികമാരോടുകൂടി കളിക്കാനായിട്ട് ആരംഭിച്ചു. അവരെല്ലാവരും എത്രയാണ് സന്തോഷിച്ചതെന്ന് തീരില്ല. വൃന്ദാവനത്തിൽ അവരിങ്ങനെ നൃത്തം വെച്ചും ആടിയും പാടിയും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവരെല്ലാവരും യമുനയിൽ ഇറങ്ങി, കാളിന്ദിയിൽ. കാളിന്ദി ഇപ്പോൾ ഒട്ടും വിഷമില്ല അല്ലേ? കാളിയുള്ള സമയത്തായിരുന്നു അതിൽ വിഷം, ഇപ്പോഴും ഇപ്പം നല്ല വെള്ളം. അപ്പോൾ ആ നല്ല വെള്ളത്തിലിറങ്ങി അവരൊക്കെ കുളിക്കാൻ തുടങ്ങി. ഇപ്പം കണ്ണൻ എന്താ പറഞ്ഞു തരുന്നത് നമുക്ക്? ഈ കാളിന്ദി നല്ല ശുദ്ധമാക്കി വെച്ചതുപോലെ നമ്മളും അങ്ങനെ വേണമെന്നാണ്. നമ്മളൊക്കെ ഇപ്പം എന്താ ചെയ്യുക? നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പുഴയിലേക്ക് വലിച്ചെറിയും ഇല്ലേ? അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മളതിനെ പരിരക്ഷിക്കണം, നമ്മളതിനെ നല്ല പോലെ കൊണ്ട് നടക്കണം. ഒരു വസ്തുവും നമ്മൾ അവിടെ ഇവിടെയൊന്നും വലിച്ചെറിയാൻ പാടില്ല. ഇതൊക്കെ കണ്ണൻ കാണിച്ചു തരികയാണ്. എങ്ങനെ വേണം? നല്ല ശുദ്ധമാക്കി വെക്കണം. അത് ഈ കാളിന്ദി മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഒക്കെ അച്ഛനും അമ്മയൊക്കെ പറയില്ലേ, എടുത്തത് എടുത്ത സ്ഥലത്ത് തന്നെ വെക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താ ഗുണം? ഇന്ന സ്ഥലത്താണ് എന്ന് എല്ലാവർക്കും അറിയാം. നമ്മളൊരു സാധനം എടുത്തു, അത് കഴിഞ്ഞിട്ട് അത് വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ചു, പിന്നെന്താവും? എവിടെയാണ് വെച്ചതെന്ന് ഓർമ്മയില്ലാതെയാവും.
പിന്നെ അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ നല്ല അടുക്കും ചിട്ടയും, ഇപ്പോൾ പുസ്തകങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളിനിപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ പുസ്തകങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഒതുക്കി വയ്ക്കുക. ആവശ്യമുള്ള പുസ്തകങ്ങൾ എടുക്കുക, എന്നിട്ട് അത് പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ വയ്ക്കുക. അങ്ങനെ പുസ്തകങ്ങളൊക്കെ നല്ല പോലെ സൂക്ഷിക്കുക. നമ്മുടെ ബാഗ്, കൊട ഇതൊക്കെ നല്ലോണം സൂക്ഷിക്കുക. കാരണം അച്ഛനും അമ്മയൊക്കെ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഇതൊക്കെ മേടിച്ചു തരുന്നത് അല്ലേ? അപ്പോൾ ഇതൊന്നും കേടുവരുത്താൻ പാടില്ല. അങ്ങനെ നല്ല കുട്ടികളാവണം. ഇത് കഴിഞ്ഞ് ആ സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണമൊക്കെ കൊണ്ടുപോയ പാത്രമൊക്കെ ഉണ്ടാവും, അതൊക്കെ കൊണ്ടുപോയി അടുക്കളയിൽ കൊണ്ടുവയ്ക്കുക. പറ്റണ കുട്ടികളാണെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി വയ്ക്കുക. അപ്പോൾ അമ്മയ്ക്കൊക്കെ വലിയ സന്തോഷമാവും. അല്ലെങ്കിൽ എല്ലാ പണിയും അമ്മ ചെയ്യണ്ടേ? ഇത് നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വലിയ ഇഷ്ടമാവും, അമ്മയ്ക്കൊരു സന്തോഷം. അതിനാണ് അമ്മ ചെയ്തോളും, എന്നാലും അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുക. അങ്ങനെ അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത്, ഇവർ ഈ ഗോപികമാരും കൃഷ്ണനും കൂടി നല്ല നൃത്തവും ആട്ടവും പാട്ടും ഒക്കെയായിട്ട് അങ്ങനെ കഴിഞ്ഞു. എല്ലാവർക്കും സന്തോഷം സന്തോഷം. ഈ സമയത്ത് കണ്ണന് എത്ര വയസ്സാ? നമ്മൾ നേരത്തെ പറഞ്ഞു, 7 വയസ്സാണ് ഈ സമയത്ത് കണ്ണനുള്ളത്. അങ്ങനെ ആ രാസക്രീഡ എന്നുള്ള ആ ഭാഗവും നമ്മൾ കേട്ടു. നമ്മളിനി നാളെ കേൾക്കാൻ പോണത് ഒരു പാമ്പിനെ കണ്ണൻ അനുഗ്രഹിച്ച കഥയാണ്. ഇതാണ് സുദർശനന്റെ കഥ. ആ കഥ നമുക്ക് നാളെ കേൾക്കാം. എല്ലാവർക്കും മുത്തശ്ശന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികൾക്ക് മുത്തശ്ശന്റെ ഉമ്മ. ഓക്കെ, സി യു. നാളെ കാണാം. Bye bye.